youth congress അതൊരു കുറുവാ സംഘമായി മാറിയിരിക്കുന്നു. അതൊരു കുറുവാ സംഘത്തിന്റെ കയ്യിലാണ് ഇപ്പോഴതിൻ്റെ നേതൃത്വം. എൺപത്തെട്ട് ലക്ഷം മാത്രമേ ജനം ഞങ്ങൾക്ക് തന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഒരു ബ്ലോക്ക് കമ്മിറ്റി പിരിച്ച പൈസയാണ്. സഹിഷ്ണുത നഷ്ടപ്പെട്ട ഒരാൾക്കൂട്ടമായി youth congress മാറി. ശ്രീ പി ജെ കുര്യൻ എത്ര ഉയർന്ന നേതാവാണ്, ഇന്ന് അയാളെ തെറി വിളിക്കുകയാണ്.
സഖാവ്, ഈ DYFI യെ പുകഴ്ത്തി പി ജെ കുര്യനടക്കമുള്ള നേതാക്കളൊക്കെ വന്നിട്ടുണ്ട്, ശ്രദ്ധയിലൊക്കെ പെട്ടിരുന്നു.
യൂത്ത് കോൺഗ്രസ്സുകാരുടെ സമരം ടി വിയിൽ മാത്രമേ ഉള്ളൂ എന്നാണ് അവർ തന്നെ പറയുന്നത്.
അത് അവർ ടി വിയിൽ, അതെ, അത് അവർ തന്നെ പറയുകയാണ്. ജനത്തിന് നേരത്തെ ബോധ്യപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ അവരുടെ നേതാക്കൾ പറയുന്നു. ഇത് ആദ്യമായിട്ടല്ല പറയുന്നത്. ശ്രീ കെ സുധാകരൻ ഇതിനു മുമ്പ് പറഞ്ഞതായിട്ടാണ് നിങ്ങളുടെയും എൻ്റെ മുമ്പിലുള്ളത്. ശ്രീ രമേശ് ചെന്നിത്തലയും അവരുടെ ഇൻഡോർ മീറ്റിങ്ങിൽ പറഞ്ഞു. ഇത് ഒരു സുധാകരനോ ഒരു രമേശ് ചെന്നിത്തലയോ ഒരു പി ജെ കുര്യനോ മാത്രമല്ല, എല്ലാവരും അടച്ചിട്ട മുറികളിൽ പറയുന്ന സത്യമാണത്. ആ സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരു കാര്യം കൂടി നോക്കിയാൽ അറിയാം. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലായി ഞങ്ങൾ പിരിക്കാനിറങ്ങിയിട്ട് ഞങ്ങൾക്കാകെ എൺപത്തെട്ട് ലക്ഷം രൂപമേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞതാരാ? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അതിൻ്റെ കട്ടുകൊണ്ടുപോയതും കൊള്ളയെക്കുറിച്ചുമുള്ള കഥ വേറെ ചർച്ചയുണ്ട്. പക്ഷേ നിങ്ങൾ അതിൽ നോക്കൂ, ഒരു വിശ്വാസ്യതയുടെ പ്രശ്നമില്ലേ? എൺപത്തെട്ട് ലക്ഷം രൂപയേ അവർക്ക് പിരിക്കാൻ പറ്റുള്ളൂ. ഏത് വിഷയത്തിലാണ്? ചൂരൽമല മുണ്ടക്കൈ പ്രശ്നം, കേരളത്തിലെ ഏറ്റവും വൈകാരികമായൊരു പ്രശ്നത്തിൽ ജനങ്ങളോട് പണം ചോദിച്ചിറങ്ങിയിട്ട് എൺപത്തെട്ട് ലക്ഷം മാത്രമേ ജനം ഞങ്ങൾക്ക് തന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ഒരു ബ്ലോക്ക് കമ്മിറ്റി പിരിച്ച പൈസയാണത്. ഞങ്ങൾക്ക് എന്തുകൊണ്ട് ജനം പൈസ തരുന്നു? ഞങ്ങളിൽ വിശ്വാസമുള്ളതുകൊണ്ട്. യൂത്ത് കോൺഗ്രസിന് എന്തുകൊണ്ട് പൈസ കൊടുക്കുന്നില്ല? യൂത്ത് കോൺഗ്രസിന് ജനങ്ങൾക്ക് വിശ്വാസമില്ലാഞ്ഞിട്ട്. ഇത് വളരെ വ്യക്തമാണ്. അപ്പോൾ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം youth congress അതൊരു കുറുവാ സംഘമായി മാറിയിരിക്കുന്നു. അതൊരു കുറുവാ സംഘത്തിന്റെ കയ്യിലാണ് ഇപ്പോഴതിൻ്റെ നേതൃത്വം. ആ കുറുവാ സംഘത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന് മോചനം കിട്ടുമോ? അത് യൂത്ത് കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകരാണ് തീരുമാനിക്കേണ്ടത്. അതൊരു കുറുവാ സംഘമായി കഴിഞ്ഞു എന്നുള്ളത് വ്യക്തമാകുന്നതാണ് ഓരോ ദിവസവും വരുന്ന വാർത്ത. ഒരു വിമർശനം ഉന്നയിക്കുന്നു. നിങ്ങൾ നോക്കൂ, കുറുവാ സംഘം മാത്രമല്ല, അത് കൊള്ളസംഘം എന്നത് മാത്രമല്ല, സഹിഷ്ണുത നഷ്ടപ്പെട്ട ഒരാൾക്കൂട്ടമായി youth congress മാറി. ശ്രീ പി ജെ കുര്യൻ എത്ര ഉയർന്ന നേതാവാണ്, ഇന്ന് അയാളെ തെറി വിളിക്കുകയാണ്. ഈ തെറി വിളിക്കുന്നവനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ കൊടി പിടിച്ച് നടന്നയാളല്ലേ ശ്രീ പി ജെ കുര്യൻ? അതെങ്കിലും പരിഗണിക്കണ്ടേ? അച്ഛനേക്കാൾ പ്രായമുള്ളയാളല്ലേ? അല്ലെങ്കിൽ അച്ഛനോളം ബഹുമാനം കൊടുക്കേണ്ട ആളല്ലേ? പി ജെ കുര്യനോടൊക്കെ ഇങ്ങനെയാണെങ്കിൽ വീട്ടിലെ അച്ഛനോടോ അമ്മയോടൊക്കെ എങ്ങനെയായിരിക്കും? എനിക്ക് സംശയമുണ്ട്. എന്ത് സംസ്കാരമാണ് youth congress? സഹിഷ്ണുതയുണ്ടോ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി യോഗത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം സ്വതന്ത്രമായി പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എത്ര നിന്ദ്യമായ വാക്കുപയോഗിച്ചാണ് സോഷ്യൽ മീഡിയയിൽ മോബ് ലിഞ്ചിങ്ങിന് വിധേയമാക്കുകയാണ്. ഇത് അദ്ദേഹത്തിന് മാത്രമല്ല, നേരത്തെ തൊട്ട് മുമ്പാണ് ശ്രീ അജയ് തറയിൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കല്ലേ? എന്തെങ്കിലും സഹിഷ്ണുത കാണിച്ചോ അജയ് തറയിലിനോട്? അതിനു മുമ്പ് ശ്രീ എം എം ഹസൻ, അന്ന് എം എം ഹസനെതിരെ ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ നടത്തി, O M K V Hasan എന്നാണ്. ഞാനതിൻ്റെ വിശദീകരണം ഇവിടെ പറയുന്നില്ല എന്താണ് ഒ എം കെ വിയുടെ അർത്ഥമെന്ന്. പച്ച തെറി വിളിക്കുകയാണ്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഇവർ വേട്ടയാടിയില്ലേ? മുല്ലപ്പള്ളി രാമചന്ദ്രൻ എത്ര തവണയാണ് ഇവർ മോബ് ലിഞ്ചിങ്ങിന് സോഷ്യൽ മീഡിയയിൽ വിധേയമാക്കിയത്?
സ്- ഏഹ് വി എം സുധീരൻ, മുല്ലപ്പള്ളി, ഇങ്ങനെ എല്ലാവരെയും. അപ്പോൾ എതിർ ശബ്ദം, എന്തെങ്കിലും ഒരു വിമർശനം പറഞ്ഞാൽ ആ വിമർശനത്തെ കല്ലെറിയുന്ന അസഹിഷ്ണുതയുടെ അടയാളമായി മാറി ഒരു ലക്ഷണമൊത്ത ഏഹ്, ഒരു കൊള്ള സംഘം.